അസ്സലാമു അലൈക്കും. അപ്പോൾ ഒരുപാട് പേര് ഇന്നലെ നമ്മൾ എന്താണ്
അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വീഡിയോ എന്ന് പറയണത്, നമ്മൾ ഇന്നലെ ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് കുറേ നെറ്റ്, പലതരം നെറ്റിൻ്റെയും അതുപോലെ തന്നെ വെൽവെറ്റിൻ്റെ ലേസൊക്കെ വെച്ചിട്ട് നമ്മൾ ഇന്നലെ ഒരു കിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരു പത്തിരുപത് എണ്ണോളം നമുക്ക് ആ കിറ്റ് ഓൾറെഡി സെയിലായിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് പേര് നമ്മളത് പെൻഡിങ്ങിൽ നിർത്തിയിട്ടുണ്ട്. കാരണം ഇതൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുക, ഇതിൻ്റെ ഒരു വീഡിയോ കൂടെ ചെയ്യുമോ, അതിനനുസരിച്ചിട്ട് വേണം ഞങ്ങൾ ഞങ്ങൾക്ക് കിറ്റ് എന്താണ് ഓർഡർ ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് എല്ലാവർക്കും ചിലപ്പോൾ ഇത് അറിഞ്ഞോളണമെന്നുണ്ടാവില്ല. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്കും സത്യത്തിൽ അറിഞ്ഞായിരുന്നില്ല. പിന്നെ നമുക്ക് യൂട്യൂബ് ഉള്ളിടത്തോളം കാലം നമുക്ക് എല്ലാം യൂട്യൂബ് സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് അങ്ങനെയുള്ളവർ ചോദ്യങ്ങൾ ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ലേസ് വെച്ചിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. ആലിഗേറ്റർ ക്ലിപ്പ് ഡിസൈൻ ചെയ്യണമെങ്കിൽ ചെയ്യാം, അതല്ല സെൻറ്റർ ക്ലിപ്പ് ഡിസൈൻ ചെയ്യണമെങ്കിൽ നമുക്കത് ചെയ്യാം. പിന്നെ പലതരം സ്റ്റോണുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കുന്തൻ സ്റ്റോൺ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമുക്കതൊക്കെ വെച്ചിട്ട് ഡിസൈൻ ചെയ്തിട്ട് എടുക്കാം. അതൊക്കെ നമുക്ക് നമ്മൾ നമ്മളത് ഉണ്ടാക്കി തുടങ്ങി വരുമ്പോൾ തന്നെ നമുക്ക് ഓരോരോ ഐഡിയകൾ നമുക്ക് കിട്ടും. അപ്പം അതിനനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്താൽ മതി. പിന്നെ ഇപ്പം ഞാൻ രണ്ടോ മൂന്നോ ലേസ് വെച്ചിട്ടും അതുപോലെ തന്നെ വെൽവെറ്റിൻ്റെ ലേസ് വെച്ചിട്ടും നെറ്റ് വെച്ചിട്ടും ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം നമുക്കൊരു പിടുത്തം കിട്ടും. നമ്മൾ ഉണ്ടാക്കി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പുതിയ പുതിയ ആശയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ വന്ന് തുടങ്ങും. ഒന്നും അറിയില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മളവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളവിടെ ഇരിക്കൽ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളിതിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ ചെയ്ത് നോക്കി വെക്കുക. അപ്പം അതിനനുസരിച്ചിട്ട് നമുക്ക് കിട്ടും. അപ്പം ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഈ ഒരു പിങ്ക് ലേസ് വെച്ചിട്ടാണ്. ഇനി നിങ്ങൾക്ക് ഈ ഒരു ലേസ് നിങ്ങൾക്ക് സാറ്റിൻ ബോർഡ് മുകളിൽ അറ്റാച്ച് ചെയ്യണമെങ്കിൽ അറ്റാച്ച് ചെയ്യുക. സെയിം സാറ്റിൻ ബോർഡ് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്യണമെങ്കിൽ അറ്റാച്ച് ചെയ്യുക. അതല്ല ഗോൾഡൻ ബോ ആണ് വെച്ചെങ്കിൽ അതിൻ്റെ മുകളിലും നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്യാം. അതൊക്കെ നമുക്ക് നമ്മുടെ ഓരോ ഇതിനനുസരിച്ചിട്ടാണ് അതൊക്കെ ചെയ്യുക. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ബാക്കി വരുന്ന ഭാഗം ഉണ്ടല്ലോ, അവിടുന്ന് അങ്ങോട്ട് വീണ്ടും നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അവിടുന്ന് അങ്ങോട്ട് വീണ്ടും നമ്മൾ ലേസ് വെച്ചെടുക്കുക. ഇനി നിങ്ങൾക്ക് ഇത് ഇങ്ങനെ വെക്കണ്ട വെച്ചെങ്കിൽ ഫുള്ള് ലേസ് കവർ ചെയ്തിട്ട് അതിൻ്റെ മേലെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, സ്റ്റോണ് വെച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യട്ടാ. അതൊക്കെ ഓരോരുത്തരുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് ഓരോരുത്തർക്ക് ചെയ്യുക. ഞാനെന്തായാലും പകുതി വെച്ചിട്ട് അത് കട്ട് ചെയ്തിട്ട് വീണ്ടും അവിടുന്ന് അങ്ങോട്ട് ലേസ് വെച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പം നമുക്ക് ആ ഒരു സംഭവം കഴിഞ്ഞ് ഇനിയിപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ മേലെ വേറെ എന്ത് ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാം. പിന്നെ വരുന്ന ലേസാണ് ഈ ഒരു ഗോൾഡൻ്റെ ലേസ്. ഇതിപ്പോൾ ഞാൻ ആലിഗേറ്റർ ക്ലിപ്പും അതുപോലെ തന്നെ സെൻറ്റർ ക്ലിപ്പുമാണ് ഞാനിത് ഡിസൈൻ ചെയ്യാൻ പോണത്.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സെൻറ്റർ ക്ലിപ്പ് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ഗ്ലൂ അറ്റാച്ച് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു പീസ് നമുക്ക് വെച്ചെടുക്കാം. ഇത് നമുക്കിനി സ്റ്റോൺ ചെയിൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നടുക്കൽ കൂടെ നമുക്ക് സ്റ്റോൺ ചെയിനും വെച്ചെടുക്കാം. അതല്ല സ്റ്റോണിൻ്റെ കല്ലുണ്ടല്ലോ, അത് സ്റ്റോൺ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതും നമുക്കിതിൻ്റെ പുറത്തു കൂടെ വെച്ചെടുക്കാം. അപ്പോൾ എനിക്കിത് ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ ഏറ്റവും നല്ലൊരു ഭംഗി തോന്നിയത് പ്ലെയിനായിട്ട് ഈ ഒരു ലേസ് ഒട്ടിച്ചപ്പോഴാണ് എനിക്ക് ഭംഗി തോന്നിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തില്ല, സ്റ്റോണ് വെറുതെ വേസ്റ്റാക്കാൻ നിന്നില്ല. പ്ലെയിനായിട്ട് കിടക്കുമ്പോഴാണ് എനിക്കൊരു ഭംഗി തോന്നിയത്. അതുപോലെ തന്നെ ആലിഗേറ്റർ ക്ലിപ്പും അത് പ്ലെയിനായിട്ട് ചെയ്തപ്പോഴാണ് എനിക്കതൊരു വൃത്തിയായിട്ട് തോന്നിയത്. അപ്പോൾ ഞാൻ വേറെ അതിൻ്റെ മുകളിൽ ഒരു സ്റ്റോണും കാര്യങ്ങളും ഒട്ടിച്ചില്ല. ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റോൺ ഒട്ടിച്ചിട്ട്, ഒട്ടിക്കണില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ സ്റ്റോൺ വെച്ചിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഭംഗി തോന്നുന്നത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങളും ചെയ്തെടുക്കുക. പ്ലെയിൻ ആയപ്പോഴാണ് എനിക്കതൊരു നല്ലൊരു ഭംഗിയായിട്ട് തോന്നിയത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ സ്റ്റോണൊന്നും വെക്കാൻ നിന്നില്ല. സ്റ്റോൺ വെച്ചാലാണ് ഭംഗി വെച്ചെങ്കിൽ അങ്ങനെയുള്ളവർക്ക് സ്റ്റോണും നമ്മൾ ആ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിനി നിങ്ങൾക്ക് സ്റ്റോൺ ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ചിട്ട് കാണിച്ചു തരാം. നമ്മൾ ഒട്ടിക്കണില്ല, അത് നമുക്ക് വേസ്റ്റ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അത് നിങ്ങൾക്ക് ഭംഗി കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും ഭംഗിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. സ്റ്റോൺ വെച്ചാലും ഭംഗിയുണ്ട്, പ്ലെയിനിലാണെങ്കിലും ഭംഗിയുണ്ട്.
ഇനി മൂന്നാമത്തെ ഡിസൈൻ വരുന്നതാണ് അടുത്തുണ്ടാക്കുന്നത്. ഇനി ഈ ഒരു നെറ്റ് വെച്ചിട്ടാണ് നമ്മൾ അടുത്ത് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമ്മൾ ഇതുകൊണ്ടൊരു ഫ്ലവറാണ് ആദ്യം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഭാഗത്തേക്കും മടക്കുക, അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്കും സെയിം ഒരേപോലെ മടക്കുക. ഒരു ഭാഗം കൂടാനും കുറയാനൊന്നും പാടില്ല, ഒരേ വലുപ്പത്തിൽ അപ്പുറം ഇപ്പുറമായിട്ട് സെൻറ്ററിൽ മടക്കുക. ഇനി നമ്മൾ എന്ത് ചെയ്യാന്നറിയോ, ഈ സെൻറ്റർ ഭാഗം ഇങ്ങനെ ചുളിച്ച് ചുളിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവരിക. എന്നാലാണ് നമുക്കതൊരു ഫ്ലവറിൻ്റെ രൂപത്തിൽ കിട്ടുള്ളൂ. കണ്ട, ഇതേപോലെ കാണിച്ചു തരാം. എന്താ ഈ ഒരു രൂപത്തിൽ കിട്ടുള്ളൂ. ഇനി സെൻറ്ററിൽ നമുക്ക് ഒന്നെങ്കിൽ ഇതേ പീസ് തന്നെ വെച്ചിട്ട് സെൻറ്ററിലൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. അതല്ല വേറെ വല്ല കയറാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെച്ചെങ്കിൽ അതുകൊണ്ട് ഒന്ന് ശരിക്ക് കെട്ടിക്കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു ഗോൾഡൻ്റെ ഒരു പീസ് എടുത്തിട്ടാണ് കെട്ടിക്കൊടുക്കാൻ പോണത് കേട്ടോ.
അപ്പോൾ ഇതാണ് ഒരേ മോഡൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയുള്ള, സ്റ്റോൺ വെച്ചിട്ടാണ് മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇനി ഇതുകൊണ്ട് നിങ്ങൾക്ക് പല പല മോഡൽ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഞാൻ തൽക്കാലം അങ്ങനെ ഒരു മോഡൽ കാണിച്ചു തന്നെന്ന് മാത്രം കേട്ടോ. ഏത് സ്റ്റോൺ വേണമെങ്കിലും നിങ്ങൾക്ക് വെക്കാം. പിന്നെ ഞാനൊരു മോഡൽ ഉണ്ടാക്കിയാണ് വെൽവെറ്റിൻ്റെ ഇത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് ഇങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ, അപ്പോൾ ഇത് മൂന്ന് സെറ്റായിട്ടാണ് ഇനി നമ്മൾ ഉണ്ടാക്കുന്നത്. ഈ ഒരു സെറ്റ് നമ്മൾ അതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഏഹ് അപ്പോൾ ഞാൻ അതുകൊണ്ട് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഇരിക്കട്ടെ.
ഇതുപോലെ ഉണ്ടാക്കിയ ബോ നിങ്ങൾക്ക് വേണമെന്നാണെന്നുവെച്ചെങ്കിൽ നമ്മൾ വളരെ റേറ്റ് കുറച്ചിട്ട് നമ്മൾ തരുന്നുണ്ട്. കാരണം ഒരുപാട് പേര് ഉണ്ടാക്കാൻ അറിയാത്ത ഒരുപാട് പേരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് നമ്മൾ കുറച്ച് റേറ്റ്, അതായത് കടയിലൊക്കെ കിട്ടുന്നേക്കാൾ കുറച്ച് റേറ്റ് കുറച്ചിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പന്ത്രണ്ട് പീസെങ്കിലും മിനിമം എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നലെ മാല ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് മാല ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നു. പതിനഞ്ച് രൂപക്കാണ് നമ്മൾ ഹോൾസെയിൽ റേറ്റിന് കൊടുത്തത്. ഇരുപതിനും ഇരുപത്തഞ്ചിനൊക്കെയാണ് നമ്മളത് റീറ്റെയിലായിട്ട് കൊടുക്കുന്നത്. ഇപ്പം നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ തന്നെ അടുത്തുള്ളവർക്ക് കൊടുക്കുമ്പോൾ ഇരുപത്തഞ്ച് ക്രിസ്റ്റലാണ് സാധനം. ഒരു ഇരുപത്തഞ്ചിനോ ഒരു ഇരുപതിനൊക്കെ കൊടുത്താലും നിങ്ങൾക്ക് ലാഭമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് പന്ത്രണ്ട് പീസായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരോട് പറയുകയാണ്. അതുപോലെ ഹെയർ ആണെങ്കിലും അത് ഒരു ഏകദേശം ഒരു റേറ്റ് കണക്കാക്കിയിട്ട് നിങ്ങളിത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഹെയർ ബാൻഡൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പറയാം. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു ഇത് വെച്ചിട്ടാണ് ചെയ്യാൻ പോണത് കേട്ടോ. അത് ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ മടക്കുക. എന്നിട്ട് ഇത് ഈ ഒരു ഭാഗത്തേക്കും മടക്കുക. ഇതിൽ കാണുന്ന പോലെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ പിന്നെ ഇങ്ങനെ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം വീണ്ടും നമ്മൾ മടക്കുക. ഒപ്പം തന്നെ വരണം കേട്ടോ. അതുപോലെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ വീണ്ടും ഇങ്ങോട്ടും മടക്കുക. എന്നിട്ട് ഈ ബാലൻസ് വേണമെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്ത് കളയാം. ഞാനിത് എന്ത് ചെയ്യണം, കട്ട് ചെയ്ത് കളയണില്ല. ഇനി നമ്മളിതിങ്ങനെ അങ്ങനെ കൂട്ടി പിടിച്ചിട്ട് ഇങ്ങനെ കൂട്ടി പിടിക്കുക. കണ്ടോ, കൂട്ടി പിടിച്ചിട്ട് ഈ ഒരു ഈ ഒരു ബാലൻസ് ഉണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും വിചാരിക്കും. കാണുന്നില്ല അല്ലേ? ഈ വെള്ളയിൽ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണില്ല അല്ലേ? ഒരു മിനിറ്റ് ആക്കി. അതുപോലെ ഇവിടുന്ന് വീണ്ടും നമ്മൾ ഇങ്ങനെ ആക്കി ഈ ഒരു ഭാഗത്തുനിന്ന് വീണ്ടും ഇങ്ങനെ ആക്കുക. നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ
ഞാൻ ആദ്യം വിചാരിച്ച് അത് കട്ട് ചെയ്ത് കളയണ്ടെന്ന്. അപ്പോൾ കട്ട് ചെയ്ത് കളയാണ്ടാവുമ്പോൾ അതെന്തോ എനിക്ക് പറ്റാത്ത പോലെ തോന്നി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് സെൻറ്ററിൽ ഇതേപോലൊരു ഗോൾഡിൻ്റെ പീസ് ഞാൻ വെച്ച് കൊടുത്തിട്ട് പിന്നെ അവിടെ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ച്. അപ്പോൾ അതവിടെ ഒരു ഡിസൈന് പോലെ ആയല്ലോ. ഇനി വേണമെന്നുള്ളവർക്ക് സെൻറ്ററിൽ എന്ത് ചെയ്യുക, ഒരു സ്റ്റോണോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ സ്റ്റോണൊന്നും വെച്ച് കൊടുത്തിട്ടില്ല, ഈ ഒരു ഗോൾഡിൻ്റെ അത് സെൻറ്ററിലാക്കിയിട്ട് വെച്ച് കൊടുത്ത്. ഇനി നമ്മൾ അപ്പം നമുക്കത് അവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനൊരു ഗോൾഡൻ ബോ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഈ ഒരു സ്റ്റോണ്, അതായത് ഈ ഒരു നെറ്റാണ് ഞാൻ ഇനി അതിൻ്റെ മുകളിൽ ഒട്ടിച്ചു കൊടുക്കാൻ പോണത്. അപ്പം നമുക്ക് ആവശ്യമുള്ളത് ഇതുമൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അത് നമുക്ക് ഈ ഒരു ഗോൾഡൻ ബോർഡ് മുകളിൽ ഒട്ടിച്ചെടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമ്മളത് ഫുള്ളായിട്ട് അതിൻ്റെ മുകളിൽ ഒട്ടിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബോ അതിൻ്റെ മുകളിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. കണ്ട, നല്ല ഭംഗിയിൽ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലൊക്കെ കുന്തൻ സ്റ്റോണ് എന്തെങ്കിലുമൊക്കെ ഒട്ടിച്ചു കൊടുക്കാം. ഞാനതൊന്നും ചെയ്യണില്ല, ഞാൻ സിമ്പിളായിട്ട് ഇങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. കണ്ട, സിമ്പിളായിട്ട് ചെയ്തപ്പോൾ തന്നെ നല്ലൊരു ഭംഗി തോന്നി. അപ്പോൾ ഇതുപോലെ ചെയ്യേണ്ടവർക്കൊക്കെ ചെയ്തെടുക്കാം.